മഹാരാഷ്ട്രയെ നരേന്ദ്രമോദി സർക്കാർ വഞ്ചിക്കുകയായിരുന്നുവെന്നും നരേന്ദ്രമോദിക്ക് വേണ്ടി വോട്ട് ചോദിച്ചതിന് മാപ്പ് ചോദിക്കുന്നുവെന്നും ശിവസേന യു ബി ടി നേതാവ് ഉദ്ധവ് താക്കറെ. ബി ജെ പിയുമായി കൈകോർക്കാൻ ആരും തയ്യാറാകാതിരുന്ന സമയത്താണ് ശിവസേനയുമായി സഖ്യമുണ്ടാക്കിയതെന്നും എന്നാൽ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് മേൽവിലാസമുണ്ടാക്കിക്കൊടുത്ത പാർട്ടിയുടെ സർക്കാരിനെ താഴെയിറക്കിയ ചരിത്രമാണ് നരേന്ദ്രമോദിക്ക് അവകാശപ്പെടാനുള്ളതെന്നും തന്റെ സർക്കാരിന്റെ പതനത്തെ പരാമർശിച്ച് താക്കറെ പറഞ്ഞു. അതേസമയം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് മഹാരാഷ്ട്രയിലെത്തി പരദൂഷണം പറഞ്ഞ് വോട്ട് ചോദിക്കേണ്ട ഗതികേടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാനായതെന്ന് എൻ സി പി നേതാവ് ശരത് പവാർ കുറ്റപ്പെടുത്തി. വികസന പദ്ധതികളെക്കുറിച്ചല്ല, പകരം ഉദ്ധവ് താക്കറെയും ശരത് പവാറുമായിരുന്നു വിഷയങ്ങളെന്നും ശരത് പവാർ പറഞ്ഞു. കേന്ദ്ര ഏജൻസികളെ കേന്ദ്ര സർക്കാർ ദുരുപയോഗം ചെയ്യുന്നുവെന്നും അഴിമതി കേസുകളിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെയും ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെയും അറസ്റ്റുകൾ ചൂണ്ടിക്കാട്ടി പവാർ വിമർശിച്ചു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.